അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ ഉണ്ടെങ്കിൽ അടുത്തൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മിക്കവാറും ഞങ്ങളൊരു പെണ്ണ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാവാനാണ് ചാൻസ്. നമുക്ക് എന്തായാലും പൊട്ടിച്ച് നോക്കാം.
അല്ല, ആദ്യം പറ. മീഷോന്നാണിത് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. എത്ര? 40 അല്ലേ?
40 30 ഉണ്ടാണ്.
40 എണ്ണത്തിന്റെ.
ഓക്കെ, ഞങ്ങളിതാ പൊട്ടിച്ചു.
പൊളിച്ചടക്കി അല്ലേ?
അതെ, പാരാസിൻ്റെ പെൻസിലാണ്. നമുക്കിനി ഇത് പൊട്ടിച്ച് നോക്കാം. കളർഫുള്ളാണ് കേട്ടോ, എല്ലാം കളർഫുള്ളാണ്. ഞാൻ ഇവിടെ ഇട്ട് കാണിച്ചു തരാം. പേന കാണാനൊക്കെ രസമുണ്ട് ഗൈസ്. ഞാൻ പെന്നോൾ വരുന്നത്
പച്ച, നീല, പർപ്പിള്, റോസ്, മഞ്ഞ, ലൈറ്റ് കളറുകളല്ലേ?
എല്ലാവിധ കളറുകളും ഉണ്ട്.
എന്നാലും കാണാൻ ഭംഗിയുണ്ട്. ഒന്ന് എഴുതി കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് പെട്ടിയിൽ ഇത്രയൊക്കെയാണ് വരുന്നത്. സെക്കൻഡ് പെട്ടിയിൽ നമുക്ക് ബ്ലാക്കും കൂടി വരുന്നുണ്ട്. കുറച്ച് 10 ബ്ലാക്ക് അങ്ങാണ്ട് വരുന്നുണ്ട്.
അങ്ങനെയാണ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കണ്ടത് അല്ലേ?
ആ അതെ, 10 ബ്ലാക്കും 30 ബ്ലൂ ആണ്.
വായിച്ചത്. ബ്ലൂവും.
ബോൾ പെന്നാണ്.
ഇത് ബ്ലാക്കാ തോന്നുന്നുണ്ടല്ലേ ഇങ്ങോട്ടൊക്കെ?
അതാ ഈ ബ്ലാക്ക് കളർ കാണൊക്കെ ബ്ലാക്ക് പെന്നാണ്.
അല്ല, ഒരു നല്ല കളർ, ആഷ് കളർ അല്ലേ പേന?
ആ അതെ, എല്ലാം സ്മൂത്ത് സാധനങ്ങൾ. അത് തൊടുമ്പോൾ ആ മെറ്റീരിയൽ തന്നെ സ്മൂത്ത് ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് എഴുതി നോക്കാം.
ആദ്യം ബ്ലാക്ക് അല്ല, ബ്ലൂ.
അല്ല, ബ്ലൂ മുന്നത്തെ സാധനം എടുക്കട്ടെ.
നിബൊക്കെ ബോൾ പോയിന്റ് അല്ലേ?
ഓക്കെ,
അങ്ങനെയുണ്ട് എഴുതാൻ.
എഴുതിയോട്ടെ.
സുഖമുണ്ടോ?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, അത് സുഖമുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് എഴുതി നോക്കാം.
സ്മൂത്താണ് അല്ലേ?
കൊള്ളാം, നല്ല രസമുണ്ട്.
അപ്പോൾ രണ്ടും അടിപൊളിയുണ്ട്.
അപ്പോൾ ഈ എഴുതിയത് നിങ്ങൾ ചെയ്യും വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പെൻസ് വരുന്നത്. അപ്പോൾ 10 ബ്ലാക്ക് പെന്നും 30 ബ്ലൂ പെന്നുമാണ് വരുന്നത്.
ബ്ലൂ 30 എണ്ണം.
ഓക്കെ, ആ 100 എത്ര തന്നെ ഉള്ളൂ.
റേറ്റ് 100 ചില്ലറ റേറ്റ് ഉള്ളത്.
ബാക്കിയുള്ളത് നമ്മൾ നോക്കിയിരുന്നു, ബട്ട് അതൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. എത്രയാണ് ബ്ലാക്ക് പെൻസ് എന്ന് വന്നിട്ടുണ്ട്? 3 4 5 6 7 8 9 10. ഓക്കെ, 10 ബ്ലാക്ക് പെൻസ്. നമുക്ക് 30, മറ്റേ 30 എഴുതി നോക്കാം. 1 3 4 5 6. ഓക്കെ, നമ്മളത് എണ്ണി നോക്കി 30 എണ്ണം, കറക്റ്റ് 30 എണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പിന്നെ വരുന്നത്.
ഇത് ഞാൻ പറഞ്ഞ മാതിരി പാരാ 6G എന്ന് പറഞ്ഞ പെന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ അടിച്ചു നോക്കാം, മീഷോയിൽ അടിച്ചു നോക്കാം. നല്ലൊരു പെന്നാണ്.
മീഷോയിലാണ് ലാഭം, ഡെലിവറി ഫ്രീ ആണ്.
അതെ, അപ്പോൾ എന്തായാലും പാരാ 6G എന്നാണ് ഇതിന്റെ പേര്. വേണമെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാൻ, വേണ്ട ഒരു കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.